Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുമണികളെ മുത്തുമണികളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം കേട്ടോ. പർച്ചേസ് ചെയ്തവർക്കൊക്കെ വീഡിയോന്റെ താഴെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഗിവ് അവേ പങ്കെടുക്കാൻ പറ്റും. എല്ലാ ആഴ്ചയും തിങ്കളാഴ്ച ദിവസമാണ് ഗിവ് അവേ വിന്നേഴ്സിനെ പ്രഖ്യാപിക്കുന്നത് കേട്ടോ. ഇന്ന് ഫുൾ ടയേർഡാണ്. ഒന്ന് രണ്ട്, ഇന്ന് കുറേ ഇന്ന് ഫുൾ കുറേ പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് സൺഡേ ആണ്, കുറേ വീഡിയോ എടുക്കണം, കുറേ ഷോർട്സ് എടുക്കണം, ഓഫർ ഭയങ്കര സംഭവമാക്കി എന്തൊക്കെ ആക്കി കാണിക്കണം എന്നൊക്കെയാണ്. അത് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ ഒക്കെ വെള്ളത്തിൽ പോയി. വേറെ ഒന്നുമില്ല, മമ്മൂസിന് ഇന്നലെ നൈറ്റ് ആയപ്പോഴത്തേക്ക് പെരും പനി, നല്ല പനി. ഞാൻ രാത്രി ഉണ്ടായിരുന്നു, ഇന്നലെ പകലില്ലായിരുന്നു. പക്ഷെ ഇന്നലെ രാത്രി വീണ്ടും തുടങ്ങി. ഇന്നിപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു, കുറച്ച് നേരം ഒബ്സർവേഷനിലൊക്കെ കിടത്തി, നൂറ് ഡിഗ്രി പനി ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മൂത്രത്തെ പഴുപ്പാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇപ്പോഴും എന്നെ ഇങ്ങോട്ടേക്ക് വിടുന്നില്ല ആശാന്. മമ്മ മമ്മ എന്ന് പറഞ്ഞ ഒപ്പം ഇങ്ങനെ ഇരുത്താണ്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഓടിക്കയച്ച ഒരു വീഡിയോയിലേക്ക് വേണ്ടി സൺഡേ ഓഫറിന് വേണ്ടി എടുക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഓടി വന്നാണ്. സ്പെഷ്യൽ ശ്രദ്ധിക്കുക, നമ്മൾ ഓഫറിലിടുന്നത് കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ള പീസുകളല്ല. നമ്മൾ ഒന്നും രണ്ടും മൂന്നും വട്ടമൊക്കെ വീഡിയോ ഇട്ട് സിംഗിൾ സിംഗിൾ പീസായിട്ട് ഇവിടെ നിൽക്കും. നമ്മൾ ഓൺലൈൻ ബോട്ടിക് ആയതുകൊണ്ട് വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ കൊടുക്കണമല്ലോ. അപ്പോൾ ഈ ഒന്ന് ഒന്ന് മാത്രമല്ല നമുക്കതിന് വലിയ വീഡിയോയിൽ സംഭവം കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഓഫർ ഇടുന്നത് എന്താ വെച്ചാൽ സിംഗിൾ പീസ് അല്ലെങ്കിൽ രണ്ട് പീസൊക്കെ ഉള്ള ഐറ്റംസ് ആണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം രാത്രി ഒമ്പത് മണിക്കും പത്തരയ്ക്ക് ശേഷം നമ്മുടെ വീഡിയോ വരുന്നത്. അപ്പോൾ അത് കറക്റ്റായി ഫോളോ അപ്പ് ചെയ്ത് കാണുന്ന ഫസ്റ്റ് കാണുന്നവർക്ക് അത് കിട്ടും. നാളെ വന്നിട്ട് നിങ്ങളത് എൻക്വയറി ചെയ്യുന്നതിന് മുമ്പ് നാളെ നേരെ പോലത്തെ ചിലപ്പോൾ കിട്ടിക്കോളും എന്നില്ല കേട്ടോ. അതാ പറഞ്ഞു വരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ എടുക്കുക. പിന്നെ അവിടെ ഈ പിന്നെ എന്താ പറയുക, ഓഫറിൽ കാണിക്കുന്ന ഐറ്റംസിന്റെ ഡീറ്റെയിൽസ് അവിടെ വന്ന് ചോദിച്ചാൽ ഞാൻ റിപ്ലൈ തരില്ല. കാരണം നമ്മളിവിടെ കറക്റ്റ് ഡീറ്റെയിൽസ് പറഞ്ഞ് തന്നിട്ടാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് അവൈലബിൾ ആണോ എന്നുള്ളൊരൊറ്റ ചോദ്യം ഉണ്ടാവും. ഇനി അങ്ങനെ ചോദിക്കാൻ അറിയാത്തവർക്ക് സാധനം ഉണ്ടോന്നുള്ളൊരു വോയിസ്, അതിന് മാത്രമേ റിപ്ലൈ തരത്തുള്ളൂ. ഇതൊരു ജാടായിട്ട് പറഞ്ഞല്ല, മനസ്സിലാവുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇങ്ങനെ റിപ്ലൈ കൊടുക്കാൻ എനിക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റൂല. കറക്റ്റ് പറഞ്ഞ് ശ്രദ്ധിക്കുക. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തു തരാം. തുടങ്ങാം. പിന്നെ ഒരു കാര്യം കൂടി, ഇത് മുന്നേ അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ് ആ റേറ്റ് ഒക്കെ വാങ്ങിയവരോടാണ്. നിങ്ങൾ ഒരിക്കലും അതൊരു ടെൻഷനായി കരുതരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് ഇന്നിപ്പോൾ ഞാൻ ഇരുന്നൂറ്റി അമ്പത് പറയാൻ പോണ റേറ്റിന്റെ സാധനമല്ല. ആ ഒരു ക്വാളിറ്റി ഷോപ്പ് വൈസ് ഷോപ്പുകളൊക്കെ ആകുമ്പോൾ അങ്ങനെ തന്നെ കേട്ടോ. നിങ്ങൾക്ക് അപ്പോൾ ഇറങ്ങി ഉടനെ ഇടാൻ പറ്റി ചില ഐറ്റംസ് അങ്ങനെ നമ്മൾ ക്ലിയറൻസ് ചെയ്യുന്നതാണ്, അതിൽ വിഷമിക്കരുത് കേട്ടോ. ഫസ്റ്റ് കുറച്ച് മാക്സിമം ടോപ്പ് കാണിച്ചു തരാം. ഫസ്റ്റ് ടോപ്പ് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടല്ലോ, ഫോർ എക്സ് എൽ വരുന്ന ടോപ്പാണ്. ഫോർ എക്സ് എൽ എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി വിടുത്ത് ഇതിന് കൊടുത്തിട്ടുണ്ട്, ഫിഫ്റ്റി ലെങ്ത്തും കൊടുത്തിട്ടുണ്ട്. നല്ല കൈ നീളവും വരുന്നുണ്ട്. ഓക്കെ, ക്ലോത്ത് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതല്ലല്ലോ ഇതല്ലല്ലോ എന്നതൊരു വെറൈറ്റി ക്ലോത്ത് ആണ്.
ശരിക്കും പറഞ്ഞൊരു കോട്ടൺ ആണ്, എന്നാലോ എവിടെയോ ഒരു സിൽക്ക് ഫാബ്രിക്കും കൂടിയാണ് കേട്ടോ. പക്ഷെ വില കൂടിയ ക്ലോത്താണ്. ഇന്ന് പലരും പല ചാനലുകളിലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് മുന്നൂറ്റി അമ്പത് രൂപക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സംഭവമായിട്ട് പുതിയ സ്റ്റോക്ക് കാണിക്കണ്ടേ. ആക്ച്വലി അതിന് ആ ക്ലോത്തേ ഉള്ളൂ, അതിന് ആ പ്രൈസേ ഉള്ളൂ. നമ്മൾ തിരൂരൊക്കെ പോയി കഴിഞ്ഞാൽ ബൾക്ക് എടുത്തു കഴിഞ്ഞാൽ കുറഞ്ഞ റേറ്റ് കിട്ടുന്ന സാധനങ്ങളാണ് അതൊക്കെ. നമ്മൾ വീഡിയോയിൽ കളർഫുള്ളായി കാണാമെന്നുള്ളൂ. പക്ഷേ ഞാൻ ഒരാളെ കുറ്റം പറഞ്ഞ് എൻ്റെ നല്ലതാക്കി പറയല, മനസ്സിലാക്കി തരാണ്. നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ലോക്കൽ ഐറ്റം ഇറക്കാറില്ല. നല്ലത് ഇറക്കിയത് ക്ലിയറൻസ് ചെയ്യാണ്. ഇതിന് മുന്നേ ഇത് അത്യാവശ്യം റേറ്റിൽ സെയിൽ ചെയ്ത ടോപ്പ്, കാരണം ഇത് ക്ലോത്ത് വന്നിട്ട് നല്ല ക്ലോത്താണ്, അടിപൊളി ക്ലോത്താണ്, നല്ല ഇറക്കവും വീതിയൊക്കെ ഉള്ളതാണ്. അപ്പൊ ഇതിനി ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരു ഓഫർ ഇട്ടിരുന്നത് കുറച്ചും കൂടി ഉണ്ട്. കാരണം കുറേ ആൾക്കാർ ടോപ്പേ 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 എന്നിട്ട് വീതിയിലൊരു ടോപ്പ് ഇറക്കി അങ്ങനെ ഇവിടെ സൈഡിലായി കിടക്കുകയാണ്. ഇന്നത്തെ ഓഫർ റേറ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഓക്കെ, ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ഇന്നത്തെ ഓഫർ റേറ്റ്. ഇന്നത്തെ വീഡിയോയിൽ ഒരു സാധനം എടുത്താലും അമ്പത് രൂപ, മൂന്നെണ്ണം എടുത്താലും കൊറിയർ ചാർജ് അമ്പത് രൂപ നിങ്ങൾ തരണം. നോക്കി നിങ്ങൾ അമ്പത് വീതി എടുക്കുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ്, നല്ല അടിപൊളി ക്വാളിറ്റിയിലെ ടോപ്പാണ്. അറുന്നൂറ്റി അമ്പത് രൂപക്ക് നമ്മൾ സെയിൽ ചെയ്തിരുന്ന ടോപ്പാണ്. ഓക്കെ, ഇനി ഇതിലൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. അമ്പത് വീതി അമ്പത് നീളം, മനസ്സിലായല്ലോ? സൈഡ് ഓപ്പൺ ആണ്. ഇനി അതിന്റെ കളർ ചേഞ്ച് നല്ലൊരു ബ്ലൂട്ടോ. ഇത് മുന്നേ എടുത്തവർക്ക് വേണമെങ്കിൽ ഒരു അഭിപ്രായം പറഞ്ഞു കൊടുക്കാം. ഏതായാലും ഗിവ് അവേയിലും പങ്കെടുക്കാം. സൈഡ് ഓപ്പൺ ആണ്, അമ്പത് വീതി അമ്പത് നീളം. ഇന്നത്തെ റേറ്റ് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപ. ഓക്കെ, കൊറിയർ ചാർജ് അമ്പത് രൂപ ഉണ്ടാവും. മൂന്നെണ്ണം വരെ ഇന്നത്തെ വീഡിയോയിൽ എന്ത് സാധനം മൂന്നെണ്ണം വരെ എടുത്താലും അമ്പത് രൂപ. നീളം സെയിം വീതി. ഓക്കെ, സോഫ്റ്റ് റയോൺ ആണ്. ഓക്കെ, റയോൺ സിൽക്കിൽ വരുന്ന ഒരു ഐറ്റം ആണിത്. അമ്പത് നീളം അമ്പത് വീതി ഇരുന്നൂറ്റി അമ്പത് രൂപ. അതിന്റെ കളർ ചേഞ്ച് നല്ലൊരു ഗ്രീൻ ആണ്. ഇത്രയാണ് നമ്മൾ ടോപ്പ് കാണിക്കണത്. ഇനി മാക്സി ആണ് കേട്ടോ. ഈ ഒരു ഫോർ എക്സ് എല്ലിന്റെ ആണ് നമ്മൾ ടോപ്പ് കാണിക്കണത്. ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഇനി ഫസ്റ്റ് തന്നെ മാക്സി, ഇന്നൊരു ഫുൾ സ്ലീവ് മാക്സി ഓഫർ ഇട്ട് കാണിക്കാം കേട്ടോ. അൽഫയിൽ ഫുൾ സ്ലീവ് ആണ്. കണ്ടല്ലോ, ഇതൊന്നും ഒരിക്കലും ഓഫറിൽ തരേണ്ട ആവശ്യമില്ല. കാരണം ഫുൾ സ്ലീവ് അൽഫയിനൊന്നും ഇവിടെ പുതിയ സ്റ്റോക്കൊന്നും ഇരിക്കുന്നില്ല. പക്ഷെ ഞാൻ രണ്ട് മൂന്ന് തവണ കാണിച്ചത് കൊണ്ട് ഈ ഓൺലൈൻ ആയതുകൊണ്ട് ഞാൻ ഇതുകൊണ്ട് ക്ലിയറൻസ് ആയിട്ട് വേറെ സ്റ്റോക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. ഡബിൾ എക്സൽ ധനലക്ഷ്മി ബ്രാൻഡിനാണ്. അതായത് അമ്പത്തിനാല് വീതി ഉണ്ടാവും, അറുപത് ലെങ്ത്തും ഉണ്ടാവും കേട്ടോ. ഫുൾ കൈ ആണ്. അമ്പത്തിനാല് വീതി അറുപത് ലെങ്ത്തും, ചുരുങ്ങൊന്നുമില്ല. ഇന്നത്തെ ബിഗ് ഓഫർ എന്ന് പറയുന്നത് മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ, ത്രീ ഫിഫ്റ്റി റുപ്പീസ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ കൈ ഫുൾ കൈ ആക്കാതെ മുക്കാ കൈ ആക്കിയിട്ട് ഡബിൾ എക്സൽ ആർക്കൊക്കെ ഉപയോഗിക്കട്ടോ. മുന്നൂറ്റി അമ്പത് രൂപ. ഇതിലൊരു കളർ ചേഞ്ച് മെറൂൺ ആണുള്ളത് കേട്ടോ. മുന്നൂറ്റി അമ്പത് രൂപ. നല്ല അടിപൊളി മാക്സുകളാണ്. ഒക്കെ കൈയിൻ്റെ അവസാനം ഇങ്ങനെ കേട്ടോ വരുന്നത്. കണ്ടല്ലോ, ഇങ്ങനെയാണ് കൈയിൻ്റെ അവസാനം വരുന്നത്. സാധാ നോർമൽ സ്ലീവ് വേണ്ടവർക്ക് ഇത് ഷേപ്പ് ആക്കട്ടോ, ലെങ്ത് കുറക്കാം. ത്രീ ഫിഫ്റ്റി റുപ്പീസ് ഇന്നത്തെ ഓഫർ റേറ്റ്.
ഫുൾ സ്ലീവ് ആണ്. സൈസ് വന്നിട്ട് ഡബിൾ എക്സൽ ആണ് കേട്ടോ. നാല് വീതി അറുപത് ലെങ്ത്. ഞാൻ ഞങ്ങളിങ്ങനെ എപ്പോഴും ഇങ്ങനെ കാണുമ്പോൾ ഈ പ്രിന്റ് ഞങ്ങൾ എപ്പോഴും കാണില്ലേ, അതുകൊണ്ട് ക്ലിയറൻസ് ചെയ്യാന്ന് വിചാരിച്ച വേറെ ഒന്നല്ല. ഇന്നത്തെ ഓഫറായിട്ട് മുന്നൂറ്റി അമ്പത് രൂപ, ത്രീ ഫിഫ്റ്റി റുപ്പീസ്. ഓക്കെ, അമ്പത്തിനാല് വീതി അറുപത് ലെങ്ത് ഫുൾ സ്ലീവ്. മുക്കക്കൈയാക്കി ഉപയോഗിക്കണം എന്നുള്ളവർക്ക് കൈ വെട്ടി ഉപയോഗിക്കാം. പച്ച മുന്നൂറ്റി അമ്പത് രൂപ, അമ്പത്തിനാല് വീതി അറുപത് നീളം. ഇനി അവിടെ വന്ന് സൈസ് ഒന്നും ചോദിക്കരുത്, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഉണ്ടോ ചോദിക്കുക. ഉണ്ടെങ്കിൽ ഉണ്ട് അറിയാം, വേറെ ഒരു ചോദ്യങ്ങളും പാടില്ല. എത്ര ദിവസം കൊണ്ട് കിട്ടുന്നുള്ളതൊന്നുമല്ല, അത് ഫൈവ് ടു സെവൻ ഡേയ്സോട് കിട്ടും. അതൊക്കെ അല്ല ഞാൻ പറഞ്ഞത്. അല്ലാത്ത രീതിയിൽ ഇതിന് ഇത്ര വീതി ഉണ്ടാവോ, ഇതിൻ്റെ വയറിൻ്റെ അവിടെ നീളം പറഞ്ഞുതരുമോ, ഇതിൻ്റെ കൈ കൈത്തൊക്കിൻ്റെ അവിടെ നീളം പറഞ്ഞുതരുമോ, ഇത്രയും നീളം വീതിയും തന്നെ നമ്മുടെ ചാനലിലാണ് ഇങ്ങനെ പറഞ്ഞിരുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് വെറും അറുപതെന്നോ വെറും ഡബിൾ എക്സ് എന്നല്ല പറഞ്ഞു പോണത്. അറുപത് നീളവും ഉണ്ട്, അമ്പത്തിനാല് വീതിയും വരുന്നുണ്ട്. ഇതിൻ്റെ കളർ കണ്ടോ, ഇതാണ് കേട്ടോ ബ്രൗൺ കളർ. ഇങ്ങനെ മൂന്ന് കളറല്ലേ, മൂന്ന് കളറിലാണ് ഈ ഒരു ഫുൾ സ്ലീവ് മാക്സി വന്നിട്ടുള്ളത്. മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. നോക്കിക്കാ, ഇതും ഉണ്ട്. ഫുൾ സ്ലീവ് അൽഫൈൻ ആണ്. സൈസ് സോറി സൈസ് ഇത് ലാർജ് ആണ്. ലാർജ് എന്ന് പറഞ്ഞാൽ അമ്പത്താറ് ലെങ്ത്തും ഉണ്ടാവും, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തിലും വരുന്ന അൽഫൈൻ്റെ ധനലക്ഷ്മി ബ്രാൻഡിൻ്റെ തന്നെയാണ്. ഒറ്റ പീസ് തന്നെ ഉള്ളൂ, വേറൊരു പീസ് നിങ്ങൾക്ക് ഈ ഒരു അൽഫൈൻ ക്ലോത്തിൽ കാണിച്ചു തരാം. ഇന്നത്തെ റേറ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ, two fifty rupees. Okay, full sleeve large. Large എന്ന് പറഞ്ഞാൽ അമ്പത്താറ് ലെങ്ത്തും ഡബിൾ എക്സലിന്റെ വിടുത്തും, സാധാ നോർമൽ ഡബിൾ എക്സലിന്റെ വിടുത്തും. ഇത് ഫുൾ സ്ലീവ് നോർമൽ കമ്പനിയാണ്, അമ്പത്താറിൻ്റെ ആണ് കേട്ടോ. സാധാരണ നിങ്ങൾ അമ്പത്താറ് എടുക്കൂലേ, അവർക്കുള്ളതാണ്. സാധാ കോട്ടൺ ആണ് കേട്ടോ. ഇന്നത്തെ റേറ്റ് നൂറ്റി എഴുപത് രൂപ, ഒന്ന് ഏഴ് പൂജ്യം, നൂറ്റി എഴുപത് രൂപ. ഫുൾ സ്ലീവാണ്. അമ്പത് രൂപ കൊറിയർ ചാർജ് ഉണ്ടാവും കേട്ടോ. അത് നിങ്ങൾ ഒന്നെടുത്താലും ഉണ്ടാവും, എന്നാൽ നിങ്ങൾക്ക് നഷ്ടമല്ല കേട്ടോ, അത് വേറെ കാര്യം. അമ്പത്താറ് നാൽപ്പത്തിനാല് ജസ്റ്റ് കൊടുത്ത് ഫുൾ സ്ലീവ് ആണ് കേട്ടോ. ഫുൾ സ്ലീവ് ആണെന്ന് വിസ് ഫസ്റ്റത്തേൽ നമ്മൾ കാണിക്കുന്ന ഫുൾ സ്ലീവ് ഏതൊക്കെയാണെന്നാണ്. നൂറ്റി എഴുപത് രൂപ. രണ്ടാമത്തെ മോഡൽ the cotton നൂറ്റി എഴുപത് രൂപ കേട്ടോ. സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും. അമ്പത്താറ് തന്നെയാണ് ഇതൊക്കെ കേട്ടോ, അമ്പത്താറുകാരുടെയാണ്. സാധാ നോർമൽ നിങ്ങൾ കോട്ടൺ മാക്സ് അമ്പത്താറ് എടുക്കുന്നവർക്കുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് ചെസ്റ്റ് വീതി പറയാത്ത, ചെസ്റ്റ് വീതി നാൽപ്പത്തിനാല് ഉണ്ടാവും. ഇതും അത് തന്നെ അമ്പത്താറ് നൂറ്റി എഴുപത് രൂപ, ഒന്ന് ഏഴ് പൂജ്യം. ഇതൊക്കെ ഒറ്റ പീസ് ഒറ്റ പീസുകൾ ഇപ്പോൾ ഫസ്റ്റ് വന്നവർക്ക് കിട്ടും, പിന്നെ കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം അത് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നോർമൽ കമ്പനിയാണ് കേട്ടോ, ധനലക്ഷ്മി അല്ല. കഴിഞ്ഞു. ഇനി കോട്ടണിലാണ് കേട്ടോ. അറുപതുകാരുടെ അറുപത് എന്ന് പറഞ്ഞാൽ ധനലക്ഷ്മി തന്നെയാണ്. ചെസ്റ്റ് കൊടുത്ത് ഡബിൾ എക്സ് എൽ ചെസ്റ്റ് കൊടുത്ത്, സാധാരണത്തെ ഡബിൾ എക്സ് എൽ ഉണ്ടാവില്ല നാൽപ്പത്തിനാല്, അവരുടെ ചെസ്റ്റ് കൊടുത്ത് നീളം വന്നിട്ട് അറുപത്. ധനലക്ഷ്മി ബ്രാൻഡാണ്. സോ ഈ കോട്ടൺ മാക്സിക്ക് ഇന്നത്തെ ഓഫർ റേറ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ, two fifty rupees, two fifty rupees കേട്ടോ.
നല്ല ബ്ലാക്ക് ആണ്. ഇതൊരു കോഫി കളറാണ് കേട്ടോ. ധനലക്ഷ്മി ബ്രാൻഡിന്റെ തന്നെ ഒരു കോറാക്കോട്ടം പോലെയാണ് ഇതിന്റെ ഒരു ഇത് വരുന്നത്. ഓഫ് ബ്ലാക്ക് ആണ്, ഓഫ് ബ്ലാക്ക് അല്ല, ബ്രൗൺ കാപ്പി കളറാണ് കേട്ടോ. ഓക്കെ, ഇന്നത്തെ റേറ്റ് ഇരുന്നൂറ് രൂപ. എല്ലാത്തിനും കൊറിയർ ചാർജ് അമ്പത് രൂപ ഉണ്ട് കേട്ടോ. ഇനി ധനലക്ഷ്മിന്റെ തന്നെ കോട്ടൺ ആണ്, സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിങ്ങനെ ഫുൾ ബട്ടൺ വരുന്ന മാക്സി ആണ് കേട്ടോ. ഓക്കെ, മുക്കാ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഇതാണ് ഡിസൈൻ, ഇതാണ് കളർ. കണ്ടല്ലോ, സൈസ് വന്നിട്ട് അമ്പത്താറ് കാരണം അമ്പത്താറ് എന്ന് പറയുമ്പോൾ നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത് വരും കേട്ടോ. ഇന്നത്തെ ഓഫർ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി അമ്പത് രൂപ, ത്രീ ഫിഫ്റ്റി റുപ്പീസ് ആണ്. ഫുൾ ബട്ടൺ ഉള്ളതാണ്, കോട്ടൺ മാക്സി ആണ്. പിന്നെ ഇതിന്റെ ഒന്നും കൂടി മഹിമ എന്താണെന്ന് വെച്ചാൽ ധനലക്ഷ്മി ബ്രാൻഡാണ് കേട്ടോ. മുന്നൂറ്റി അമ്പത് രൂപ ഇന്ന് ഫുൾ ബട്ടൺ മാക്സി. ഓവറോൾ ഒരു പ്രിന്റാണ്, സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. ഇതാ അതിൽ വേറെ കളർ ചേഞ്ച്, ഓവറോൾ ബട്ടൺ ആണ്, നല്ല കോട്ടൺ ആണ്, കുഴഞ്ഞൊരു കോട്ടൺ സ്റ്റെഫാണ്. മുന്നൂറ്റി അമ്പത് രൂപ. രണ്ടാമത്തെ കളർ, അമ്പത്താറ് ലെങ്ത്, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത്. അതിലൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്, ഗ്രീൻ ആണ് കേട്ടോ, ഗ്രീൻ ആണ്. ഇങ്ങനെ മൂന്ന് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഫുൾ ഓപ്പൺ മാക്സി എന്ന് പറയും. ലാർജ് തന്നെയാണ് ഇതൊക്കെ കേട്ടോ. അപ്പൊ ഈ മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് ഇതൊക്കെ. അതൊക്കെ ഇവിടെ നമ്മൾ കാണിച്ചത് കൊണ്ടാണ് കേട്ടോ. ഫുൾ സ്ലീവില് രണ്ടെണ്ണം കൂടി ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഒന്ന് മറ്റേ എക്സൽ ആയിരുന്നു, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ്, അറുപത് ലെങ്ത്, ഇരുന്നൂറ്റി അമ്പത് രൂപ ഇന്നത്തെ ഓഫർ റേറ്റ്. ഇതാണ് കളർ, ഇതാണ് പ്രിന്റ്, ഇതാണ് കൈൻ്റെ അവസാനം വരുന്നത് ഇങ്ങനെ. ഓക്കെ, അറുപത് നീളം, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്തിന്റെ ആണ് കേട്ടോ. പ്രിന്റ് ഇതാണ്. അതേ റേറ്റ് ഇരുന്നൂറ്റി അമ്പതിൽ ഫുൾ സ്ലീവ്. ഇന്ന് കുറേ ഫുൾ സ്ലീവ് ആണെന്ന് കാണിക്കുന്നത്. ഓക്കെ, ഇത് ഫുൾ സ്ലീവ് ആണ്. അറുപത് നീളം, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്ത്, ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇനി നമ്മൾ കാണിക്കുന്നത് റയോൺ ആണ് കേട്ടോ. റയോൺ ആണ്. ഇപ്പം അടുത്ത് നമ്മൾ കൊണ്ടുവന്ന സ്റ്റോക്ക് തന്നെ, പക്ഷെ ഒരുപാട് കൊണ്ടുവന്നത് കൊണ്ട് ഞാൻ അങ്ങോട്ട് കാണിക്കാന്ന് വെച്ചു. എന്താവും നിങ്ങൾക്ക് അത്ര പറ്റിയില്ല തോന്നുന്നു. ഞാൻ വിചാരിച്ച ഓഫർ അങ്ങോട്ട് തരാം. അഞ്ഞൂറ്റി അമ്പത് രൂപക്ക് കിട്ടുന്ന സാധനം നോക്കിക്കാ നിങ്ങള്. ധനലക്ഷ്മി ബ്രാൻഡിന്റെ അമ്പത്താറ് സൈസുകാരുടെ റയോൺ മാക്സി ആണ്. കളർ ഇതാണ്. ഇന്നത്തെ ഓഫർ റേറ്റ് നെട്ടിക്കോളി മക്കളെ, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഞെട്ടിയോ? ഞാൻ ഞെട്ടി, നിങ്ങൾ ഞെട്ടിയില്ലേ? മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുക്കാ സ്ലീവ് ആട്ടോ. അതിന്റെ colour change coffee brown, three ninety. ഒക്കെ മുക്കാ സ്ലീവാണ്, സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇനി ഇതാ ഒരു പച്ച, മുന്നൂറ്റി തൊണ്ണൂറ്.
അതിലൊരു കളറും കൂടി ഉണ്ട്. ഇങ്ങനെ ടോട്ടൽ നാല് കളറിലാണ് വന്നിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അമ്പത്താറ് കാർഡാണ്. ചെസ്റ്റ് വിഡ്ത്ത് നാൽപ്പത്തിനാലാണ്. റയോൺ ആണ്. ഫസ്റ്റ് വാഷ് ചെറിയൊരു ചുരുക്കം ഉണ്ടാവും, അപ്പോൾ അതിനനുസരിച്ച് സൈസ് എടുക്കുക. ഇനി ഒരൊറ്റ ഒരാളൂടെ ഉണ്ട്. കുറേ കാലമായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതാണ്. അറുപതിൽ വരുന്ന റയോൺ ആണ്. നാൽപ്പത്തിനാല് ചെസ്റ്റ് വിഡ്ത്ത് ഉണ്ടാവും, അറുപത് നീളമുണ്ട്. അപ്പോൾ നമ്മൾ അമ്പത്താറിൻ്റെ ചെസ്റ്റ് വിഡ്ത്താണ്, പക്ഷെ നീളം വന്നിട്ട് നിങ്ങൾക്ക് ഒരു അറുപത് കിട്ടും. ഇന്നത്തെ ഓഫർ റേറ്റ് മുന്നൂറ്റി അമ്പത് രൂപ. റയോണാണ്, ധനലക്ഷ്മിയാണ് കേട്ടോ. സെയിം സൈസ് തന്നെയാണ്, ശ്രദ്ധിക്കണം. കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ളൊരു ഫാബ്രിക് ആണ്. അറുപത് നീളം, സ്ലിം ആയ ആളുകൾ അറുപത് നീളത്തിലുള്ളവർ എടുക്കുക. ചെസ്റ്റ് വിഡ്ത്ത് നാൽപ്പത്തിനാല് ഉണ്ടാവും. ഇന്നത്തെ ഓഫർ റേറ്റ് മുന്നൂറ്റി അമ്പത് രൂപ. ഹാഫ് സ്ലീവിൽ വരുന്ന അമ്പത്താറുകാരുടെ ഒരു മാക്സിയാണ്. അത്യാവശ്യം നമ്മൾ റേറ്റിൽ വിറ്റ് നല്ല ക്ലോത്താണ് കേട്ടോ ഗൈസ്. അടിപൊളി കളറാണ്. എന്ത് കളറാ പറയുക, ഡാർക്ക് മെഹന്തി ഗ്രീൻ എന്ന് പറയേണ്ടി വരും. ഹാഫ് സ്ലീവ് ആണ്. സിബ് ഒന്നും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അമ്പത്താറ് ലെങ്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിഡ്ത്തിന്റെ ആണ്. ഇനി അവിടെ വന്നിട്ട് ഇതിൻ്റെ കുറേ കാര്യങ്ങൾ എന്നോട് ചോദിക്കരുത്. ഇത് ത്രീയിൽ കിട്ടുമോ, ഇത് ടൂവിൽ കിട്ടുമോ, ഇത് അറുപതിൽ വരുമോ, നിങ്ങൾ എത്ര സൈസ് പറഞ്ഞിരുന്നേ, സൈസൊക്കെ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഇന്നത്തെ ഓഫർ റേറ്റ് മുന്നൂറ്റി അമ്പത് രൂപ, three fifty rupees. Half sleeve തന്നെ മുന്നൂറ്റി അമ്പത് രൂപക്ക് സെയിം സൈസ്, അതായത് അമ്പത്താറ് ലെങ്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിഡ്ത്ത്. ഇതിന് സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. കൊറിയർ ചാർജ് അമ്പത് രൂപ ഉണ്ടാവേ. മുന്നൂറ്റി അമ്പത് രൂപക്ക് അമ്പത്താറ് ലെങ്ത് നാൽപ്പത്തിനാല് chest width. Okay, three fifty rupees. നല്ല ഗ്രീന്, സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. നല്ലൊരു മഞ്ഞ. ഓക്കെ, അതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ. അമ്പത്താറ് ലെങ്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിഡ്ത്ത് സെയിമിൻ്റെ കളർ ചേഞ്ച് ആണ്. റയോൺ ആണ്. ഫസ്റ്റ് വാഷ് ചെറിയൊരു ചുരുക്കം ഉണ്ടാവും, അതിനനുസരിച്ച് സാധനം എടുക്കുക കേട്ടോ. ഇനി നമ്മുടെ വീഡിയോയിലെ ഇതല്ല, ഇത് അതിൻ്റെ കളർ ചേഞ്ച് മുന്നൂറ്റി അമ്പത് രൂപ, അമ്പത്താറ് ലെങ്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിഡ്ത്ത്. എൻ്റെ എൻ്റെ മൈൻഡ് മൊത്തം മമ്മൂസിൻ്റെ അടുത്താണ്. ഓക്കെ, നമ്മുടെ വീഡിയോയിലെ ലാസ്റ്റ് കളക്ഷൻസ് ആണ് three X L Dhanlaxmi three X L എന്ന് പറഞ്ഞാൽ അറുപത് വീതിയും അറുപത് നീളം ഉണ്ടാവും കേട്ടോ. അവർക്കുള്ള മാക്സികളാണ്. നമ്മൾ അഞ്ഞൂറ്റി എൺപത് അറുന്നൂറ് അറുന്നൂറ്റി അമ്പതിനൊക്കെ വിറ്റാണ്. കാരണം അതിൻ്റെ ക്ലോത്തും പവറും ഇതിനുണ്ട്, വീതിയും നീളവും ഉണ്ട്. റയോൺ ആകുമ്പോൾ ഫസ്റ്റ് വാഷ് ചെറിയ ചുരുക്കമുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എടുക്കട്ടോ. ഓക്കെ, അറുപത് വീതിയും അറുപത് നീളമാണ് ഇതിന് പറയണത്. ഫസ്റ്റ് വാഷിൽ ഒരു രണ്ട് ഇഞ്ചൊക്കെ ചുരുങ്ങും. അപ്പോൾ ചിലത് എല്ലാം എന്നാലും അത് പറഞ്ഞു തന്നിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇന്നത്തെ big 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 offer four fifty rupees, നാനൂറ്റമ്പത് രൂപയ്ക്ക് ഈ ധനലക്ഷ്മി ബ്രാൻഡ് ഇത്രയും വീതിയും നീളം ഉള്ള മാക്സി എനിക്ക് കിട്ടും. ഓക്കെ, ഇനി അമ്പത്തിനാല് ആൾക്കാർക്കൊക്കെ ഇത് കണ്ണും ചിമ്പി എടുക്കാം. ഇനി ഈ ഒരു സൈസിൽ വരുന്നതാണ്. ഇനി ഞാൻ സൈസ് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് സ്ക്രീൻഷോട്ട് എടുത്ത് വരരുത്. ഈ നാനൂറ്റി അമ്പത് രൂപയ്ക്ക് ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്ന റയോൺ ആണിത്. അതും അറുപത് വീതി അറുപത് നീളം. ഇത് കണ്ടല്ലോ, ഇതാണ് പച്ച കളറിൽ.
അവിടെ വന്ന് സംശയം ചോദിച്ചാൽ സംശയത്തിന് റിപ്ലൈ തരില്ല. എനിക്ക് അടുത്ത ആഴ്ച പൈസ കിട്ടും, മുപ്പത് പത്താം തീയതി പൈസ കിട്ടും. ദയവ് വെച്ച് ഈ ഒരു ഓഫർ നമുക്ക് ആകെ കിട്ടുന്ന മെച്ചം എന്താണെന്ന് വെച്ചാൽ ഒരുമിച്ച് എല്ലാവരുടെയും പൈസ കയ്യിലേക്ക് വരുന്നതാണ്. അത് നമുക്ക് നീട്ടി വെക്കാൻ ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് നീട്ടി വെക്കില്ല. പേയ്മെൻറ്റ് ഇടാൻ പറ്റുന്നവർ മാത്രം വേഗം വരും കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് ബ്ലൂ ഫ്ലവേഴ്സ് വരുന്നത് കേട്ടോ. ഇനി ഇമ്മിണി വലിയ ഇല വരുന്നതാണ്, ശ്രദ്ധിക്കണം. കുറച്ച് നല്ല ക്ലോത്താണ്. ഇന്നത്തെ റേറ്റ്
ഇന്നത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറാണ്. അറുന്നൂറ്റി അമ്പതിൻ്റെ മാക്സി ആയിരുന്നേ.
എന്താ പറയുക, മെഹന്തി ഗ്രീൻ ആണ്. അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. നാല് തൊണ്ണൂറാണ് ഇന്നത്തെ ഓഫർ റേറ്റ്. അത് അറുപത് വീതി അറുപത് നീളമുള്ള ആൾക്കാർക്ക് നാല് തൊണ്ണൂറ്. റയോൺ ആണ്. ഏ ആ
വരും. നാളെ.
നോക്കി, നല്ലൊരു ഹെവി റയോണിൽ നല്ല മഞ്ഞപ്പൂക്കളാണ്. നാല് തൊണ്ണൂറ് ഇന്നത്തെ ബിഗ് ഓഫറാണ്. കാരണം അറുപത് നീളവും അറുപത് വീതിയും വരുന്ന റയോണാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. അമ്പത്തിനാല് വീതിൻ്റെ ആൾക്കാർക്ക് കണ്ണും ചിമ്പി എടുത്തോളൂ. വാഷ് ചെയ്താലും നിങ്ങൾക്ക് അമ്പത്തിനാല് കറക്റ്റ് കിട്ടും, അറുപത് നീളം. ഓക്കെ, പിന്നെ ഇതാ കിടക്കണു നാല് തൊണ്ണൂറ് വേറെ ഐറ്റം, കിടുക്കാച്ചി ഹെവി റയോൺ, ഒക്കെ മുക്കാ സ്ലീവാണ്. ഇതാ വേറെ ഐറ്റം, രണ്ട് വേറെ വേറെ കേട്ടോ. പെട്ടെന്ന് കണ്ടാൽ ഒരുപോലെ തോന്നെങ്കിലും കണ്ട അതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ്. ഇത്രയും ഐറ്റംസ് ആണ് ഇന്നത്തെ സൺഡേ ഓഫറിൽ ഞാൻ കാണിക്കുന്നത് മുത്തുമണികളെ. അപ്പോ പോകട്ടെ, കമന്റ് ഇതാ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കിടുക്കാച്ചി കിടുക്കാച്ചി ഐറ്റംസ് ഡെയിലി ഡെയിലി നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. നിങ്ങളൊരു സൺഡേ ഒക്കെ മാത്രം വെയിറ്റ് ചെയ്യരുത്. പുതിയ പുതിയ ഐറ്റംസ് കുറേ ആൾക്കാർ എന്നാ സൺഡേ ഓഫർ ഇത് ഓഫറിൽ കിട്ടും സൺ സത്യം പറഞ്ഞാൽ അങ്ങനെ നിങ്ങൾ ചോദിക്കരുത്. കാരണം അങ്ങനെ ഒരു ഓഫർ നമ്മൾ സൺഡേ തരിക എന്നല്ലാണ്ട് പുതിയ ഐറ്റംസ് ഒക്കെ വിൽപ്പന നടക്കാതെ ഇവിടെ നിന്നിട്ട് ഞങ്ങൾക്ക് സൺഡേ ഓഫറിൽ കിട്ടണം എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കരുത് കേട്ടോ. ഏഹ് കാരണം ഇതൊക്കെ അടുത്ത ഏത് ദിവസമാണ് ഈ ഐറ്റംസ് ഒക്കെ ഓഫറിലേക്ക് വരിക എന്നൊക്കെ മെഞ്ഞാന്ന് കമന്റ്, ഇന്നലെയൊക്കെ കമന്റ് ചോദിച്ചു എന്നോട് വാട്സപ്പിൽ, ഈ ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുത്തത് ഫ്രീ ഷിപ്പിങ്ങിന് കിട്ടുമോ, ഇത് കുറഞ്ഞ റേറ്റിന് കിട്ടുമോ, ഇത് എത്ര ദിവസം കഴിഞ്ഞ്. അപ്പോൾ അവരൊക്കെ മനസ്സിൽ ഇത് വിൽക്കാതെ ഇവിടെ ഇങ്ങനെ നിൽക്കണം, എന്നിട്ട് ഞായറാഴ്ച ഞാൻ ഓഫറിന് തരണം, അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്. ഓക്കെ, പോട്ടെ, ബൈ, അസ്സലാമു അലൈക്കും.